അടുത്ത ഇനം വർണ്ണമാണ്. ഒരു ട്രഡീഷണൽ ഭരതനാട്യം മാർഗത്തിലെ ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വർണ്ണം. ഈ വർണ്ണത്തിന്റെ പ്രത്യേകത, ഇത് നവരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. It is one of my favourite varnams. The, the emotion that we use here is Shringara Bhakti. ശിവനോടുള്ള ശൃംഗാരത്തിനെ പറ്റിയാണ് നായിക ഇവിടെ വിവരിക്കുന്നത്. ഓരോ വരിയിലും അതിന്റെ രാഗത്തിന്റെ പേര് പറഞ്ഞു പോകുന്നുണ്ട്. അതാണ് ഈ വർണ്ണത്തിന്റെ പ്രത്യേകത. സ്വാമിയെ അഴേത്ത് ഓടിവ, തോടി അഴേത്ത് ഓടിവ എന്നാണ് പറയുന്നത്. സഖിയോട് പറയുന്നത്, എന്റെ സ്വാമിയെ ഒന്ന് വിളിച്ചു കൊണ്ടുവരുമോ സഖിയെ എന്റെ സ്വാമി. അങ്ങനെ ഞാൻ കാത്തിരിക്കുകയാണ്. ഇനി എന്റെ ഇഷ്ടം മുഴുവൻ അദ്ദേഹത്തിനാണ്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ ഞാനൊരു കത്ത് എഴുതി തരാം, അതൊന്ന് കൊണ്ട് കൊടുക്കുമോ, എന്നിട്ട് എന്റെ സ്വാമിയോട് വേഗം എന്റെ അടുത്തേക്ക് വരാൻ ഒന്ന് പറയുമോ എന്ന് സഖിയോട് ചോദിക്കുകയാണ്. രാത്രിയായല്ലോ, ഇനിയും വന്നില്ലേ, ഇവളെവിടെ പോയി കിടക്കുകയാണ്, എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു. അപ്പതാ മന്മഥൻ രാത്രിയായില്ലേ, ആഹാ ഇവിടെ ചന്ദ്രൻ നല്ല നിലാവ് വന്നിരിക്കുന്നു, ഞാനിനി എന്റെ ജോലികൾ ചെയ്തു തുടങ്ങട്ടെ എന്ന് വിചാരിച്ച് മന്മഥൻ അമ്പെടുത്ത് പൂവെടുത്ത് കഴുതനായകെ അമ്പെയ്തു. അപ്പൊ അമ്പ് വന്ന് കാണിച്ചു, മന്മഥ നീ എന്നോടിത് ചെയ്തു, അതും ഈ ചന്ദ്രന്റെ കൂടെ, നിങ്ങൾ രണ്ടുപേരും ഒന്നായി, എന്നോട് എന്തിനാ ഇങ്ങനെ ചെയ്തത്? താമസം ഏനോ വസന്താമൃത, ഇത്രയും നല്ല വസന്തമുള്ള സ്ഥലത്ത്, വസന്ത രാഗത്തില് ഇത്രയും മനോഹരമായ സ്ഥലത്ത്, ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് ഞാൻ കാത്തിരിക്കുകയാണ്, ഇനിയും എന്താ വരാത്തത്, എനിക്ക് കാത്തിരുന്ന് മടുത്തു. പിന്നീട് ദേവമനോഹരി രാഗത്തില് ഭൂമി പുകഴും ദേവമനോഹരി, രാഗമായിട്ടല്ല പറയുന്നത്, ഓരോരോ ലിറിക്കൽ വേർഡിലൂടെയാണ് രാഗത്തിന്റെ പേര് പറയുന്നത്. ദേവമനോഹരി പോലും പുകഴ്ത്തുന്ന ആനാഥൻ ആശിവൻ എന്നാണ് എൻ്റെ അടുത്തേക്ക് വരിക. അങ്ങനെ ടുവേർഡ്സ് the end ഓരോ പിന്നീട് വരുന്നത് ശങ്കരാഭരണം ചരണത്തിന് സദാ നിലയിൽ കൊണ്ട് മയിൽ മീരെ ശങ്കരാഭരണ, അങ്ങനെ പാമ്പിനെയൊക്കെ മേത്തിട്ട ശങ്കരാഭരണനായ ശിവ എന്നാണ് എന്നിടത്തേക്ക് വരുന്നത്. സെക്കൻഡ് ഹാഫില് ഓരോ സ്വരത്തിലും ശിവന്റെ ദേഹത്തുള്ള ഓരോ ആഭരണത്തിനെയാണ് നമ്മൾ അടവായിട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേതില് പാമ്പ്, രണ്ടാമത്തേതില് ധനുരു, മൂന്നാമത്തേതില് മണി, പിന്നെ മൺ. അങ്ങനെ പല പല ഓർണമെന്റ്സ് ആണ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ ചെയ്യുന്നത്. So let's begin. നാലാമത് സ്വാമിയെ അയ്യത്തോടി.